നമസ്കാരം. ട്രെയിലറും പോസ്റ്ററും കണ്ട് സിനിമ കാണാൻ തോന്നിയാൽ നിങ്ങൾ പോയി കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നാലാളോട് അത് കാണാനായി പറയുക. ഇങ്ങനെയായിരുന്നു പ്രാവിൻകൂട് ഷാപ്പിനെ കുറിച്ച് basiljoseph അടുത്തിടെ പറഞ്ഞത്. വളരെ സിമ്പിളായി തന്റെ സിനിമയെ താരം പ്രൊമോട്ട് ചെയ്തുവെങ്കിലും അത്ര സിമ്പിളല്ല പ്രാവിൻകൂട് ഷാപ്പിന്റെ കഥ. അത് അന്വർത്ഥമാക്കുന്ന കാഴ്ചകളാണ് ബിഗ് സ്ക്രീനിൽ കാണാനാകുന്നത്. പക്ക നാച്ചുറലായി എടുത്ത കോമഡി ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ എന്ന പ്രാവിൻകൂട് ഷാപ്പിനെ ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാം. ഡാർക്ക് മോഡിലാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. ടൈറ്റിൽ പോലെ തന്നെ പ്രാവിൻകൂട് ഷാപ്പാണ് ചിത്രത്തിലെ മെയിൻ താരം. എന്താണ് സിനിമയുടെ ഇതിവൃത്തമെന്ന് കാണിച്ചുകൊണ്ടാണ് പടം തുടങ്ങുന്നത്. മഴക്കാറും കാറ്റും കോളുമുള്ള ഒരു രാത്രിയിൽ ഷാപ്പിൽ ഒരു കൊലപാതകം നടക്കുന്നു. ഇതാര് നടത്തി, എന്തിനു നടത്തി, എങ്ങനെ നടത്തി എന്നീ ചോദ്യങ്ങളുടെ ഉത്തരം തേടിയുള്ള യാത്രയാണ് cinema. SI Santhosh CJ, Kannan, Merinda, Komban Babu, Sunil PS എന്നിവരാണ് പ്രാവിൻകൂട് ഷാപ്പിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഇത് യഥാക്രമം basiljoseph, soubinshahir, Chandini, Shivajith, Chemban Vinod തുടങ്ങിയ താരങ്ങളാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൽ ആദ്യം എടുത്തു പറയേണ്ടുന്ന കാര്യം ചുറ്റുപാടാണ്. ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ ഒരു കള്ളുഷാപ്പ്. അവിടെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുമോ അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രേക്ഷകനെ ശരിക്കും ഒരു ഷാപ്പിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് അണിയറക്കാർ. പ്രാവിൻകൂട് ഷാപ്പിലെ അഭിനേതാക്കളെല്ലാം പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആണ്. ചെറിയൊരു വേഷത്തിൽ വന്ന് പോകുന്നവർ വരെ അതിഗംഭീരമായി അഭിനയിച്ചിരിക്കുന്നു എന്നത് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. തന്റെ റോൾ തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ ബേസിലിന് സാധിച്ചിട്ടുണ്ട്. മിനിമം ഗ്യാരണ്ടിയുള്ള നടനാണ് താനെന്ന് basiljoseph വീണ്ടും തെളിയിക്കുകയാണ് ചിത്രത്തിലൂടെ. സൗബിനും അസാധ്യ പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇരുവരുടെയും കഥാപാത്രങ്ങൾക്കുള്ള ട്രാൻസ്ഫോർമേഷൻസ് അതിമനോഹരമായി തന്നെ താരങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. Shivajith, ചെമ്പൻ വിനോദ്, ചാന്ദിനി, shabareeshvarma തുടങ്ങി എല്ലാവരും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. വേ ഓഫ് മേക്കിംഗ് ആണ് പ്രാവിൻകൂട് ഷാപ്പിൽ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം. ഓരോ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചതായിക്കോട്ടെ, ട്വിസ്റ്റുകളായിക്കോട്ടെ, വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, the best എന്ന് തന്നെ പറയേണ്ട രീതിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അത്രയ്ക്കുണ്ട് ബിഗ് സ്ക്രീനിൽ ദൃശ്യമായ സിനിമ. ഡാർക്ക് ഹ്യൂമർ ജോണറിലെത്തിയ ചിത്രം ആദ്യം മുതൽ അവസാനം വരെ അത് നിലനിർത്തിയിട്ടുമുണ്ട്. വളരെ സീരിയസ് ആയിട്ടുള്ള സീനുകളിൽ പോലും പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പ്രാവിൻകൂട് ഷാപ്പിലെ നട്ടെല്ല് തിരക്കഥയാണെന്ന് പറയാം. സംവിധായകൻ ശ്രീരാജ് ശ്രീനിവാസൻ തന്നെയാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ആദ്യം മുതൽ അവസാനം വരെ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ എങ്ങനെ പോകണമോ അതിന് യാതൊരുവിധ കോട്ടവും തട്ടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ തിരക്കഥയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സിനിമ എന്താണ് എന്ന പ്ലോട്ട് പ്രേക്ഷകന് നൽകിയിട്ടുണ്ടെങ്കിലും അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് സിനിമയെ ശ്രീരാജ് കൊണ്ടുപോയത് എന്നത് അഭിനന്ദനീയമാണ്. ഒരു പക്ഷേ ഈ വേ ഓഫ് മേക്കിംഗ് മലയാള സിനിമയിൽ വേറെ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. സമീപകാലത്ത് മലയാള സിനിമയ്ക്ക് ഒട്ടനവധി മികച്ച ചിത്രങ്ങൾ സമ്മാനിച്ചത് നവാഗതരാണ്. ആ കൂട്ടത്തിലേക്ക് ശ്രീരാജ് ശ്രീനിവാസ് സധൈര്യം നടന്നു കയറാമെന്ന് പ്രാവിൻകൂട് ഷാപ്പ് ഉറപ്പു നൽകുന്നുമുണ്ട്.
സിനിമയിലെ ഹൈലൈറ്റുകൾ ഛായാഗ്രഹണവും സംഗീതവുമാണ്. ലോകമാകെ തരംഗമായി മാറിയ മഞ്ഞുമ്മൽ ബോയ്സിന്റെ വലിയ വിജയത്തിനു ശേഷം ഷൈജു ഖാലിദ് ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രമാണിത്. ക്രിസ്റ്റൽ ക്ലിയറായാണ് ഷൈജു ഓരോ കാര്യങ്ങളും പ്രാവിൻകൂട് ഷാപ്പിനായി ചെയ്തിരിക്കുന്നത്.